കേരള രാഷ്ട്രീയത്തെ അമ്പരപ്പിച്ചുകൊണ്ട് ശശി തരൂർ എന്ന അതികായൻ ഇടതുപാളയത്തിലേക്ക് ചേക്കേറുമെന്ന് മനക്കോട്ട കെട്ടിയവർക്കും അതിനായി ചരട് വലിച്ച CPM കേന്ദ്രങ്ങൾക്കും മുഖ്യമന്ത്രി പിണറായി വിജയനുമേറ്റ കനത്ത പ്രഹരമാണ് ഡൽഹിയിൽ നിന്നും ഇപ്പോൾ പുറത്തുവരുന്നത്. തരൂരിനെ പുകച്ചു പുറത്തു ചാടിച്ച തങ്ങളുടെ തട്ടകത്തിലെത്തിക്കാമെന്ന പിണറായി വിജയന്റെയും CPMന്റെയും സ്വപ്നങ്ങളാണ് KC Venugopal എന്ന സംഘാടകൻ തന്റെ ചാണക്യതന്ത്രങ്ങളിലൂടെ തകർത്തു കളഞ്ഞത്. ശശി തരൂർ കോൺഗ്രസ് വിടുമെന്നും അദ്ദേഹം CPMുമായി ചർച്ച നടത്തിയെന്നുമുള്ള ആ വാർത്തകൾ ആഘോഷമാക്കിയവർക്ക് KC Venugopal നൽകിയ മറുപടി വെറുമൊരു വാക്കായിരുന്നില്ല, അതൊരു രാഷ്ട്രീയ പ്രഖ്യാപനമായിരുന്നു. കൊല്ലാതെ കൊണ്ടുവന്നത് നീയേ ചാപ്പ എന്ന്, എന്നെ കൊല്ലിച്ചത് നീയേ ചാപ്പ എന്ന വടക്കേ മലബാറിലെ തെയ്യം വരികൾ ഉദ്ധരിച്ചുകൊണ്ട് മാധ്യമങ്ങളെയും അതിനു പിന്നിൽ ചരട് വലിച്ച ഇടത് കേന്ദ്രങ്ങളെയും അദ്ദേഹം തുറന്നു കാണിച്ചു. തരൂർ കോൺഗ്രസിന്റെ അവിഭാജ്യ ഘടകമാണെന്നും വരും ദിവസങ്ങളിൽ പാർട്ടിയുടെ മുഖമായി അദ്ദേഹം ഉണ്ടാകുമെന്നും KC തറപ്പിച്ചു പറയുമ്പോൾ അത് കേവലം ഒരു വ്യക്തിക്കുള്ള പിന്തുണയല്ല, മറിച്ച് കോൺഗ്രസിനെ തകർക്കാൻ നോക്കുന്ന CPMിനുള്ള ശക്തമായ താക്കീത് കൂടിയാകുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ പലപ്പോഴും തരൂരിന്റെ വികസന കാഴ്ചപ്പാടുകളെ പുകഴ്ത്തിയും അദ്ദേഹത്തെ കോൺഗ്രസിനുള്ളിൽ ഒറ്റപ്പെടുത്തിയും സ്വന്തം കൂടാരത്തിലെത്തിക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ തരൂരിനെ കേൾക്കുവാനും അദ്ദേഹത്തിന്റെ പരാതികൾ പരിഹരിക്കാനും രാഹുൽ ഗാന്ധി നേരിട്ട് രംഗത്തെത്തിയതോടെ ആ മോഹങ്ങളെല്ലാം തകർന്നടിയുകയായിരുന്നു. ഡൽഹിയിൽ രാഹുൽ ഗാന്ധിയുമായി നടന്ന 2 മണിക്കൂർ നീണ്ട ആ നിർണായക കൂടിക്കാഴ്ചയ്ക്ക് പിന്നിൽ KC Venugopal എന്ന കരുത്തനായ നേതാവിന്റെ ഇടപെടലുകൾ വ്യക്തമാണ്. തന്റെ പരാതികൾ ഓരോന്നും രാഹുലിന് മുന്നിൽ തരൂർ നിരത്തി. തന്നെ മനഃപൂർവ്വം പ്രശ്നക്കാരനായി ചിത്രീകരിക്കാൻ ചിലർ ശ്രമിക്കുന്നുവെന്നും മാധ്യമങ്ങളിലൂടെ ഇല്ലാത്ത വാർത്തകൾ വരുന്നുവെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. എന്നാൽ തരൂരിനെ ചേർത്ത് നിർത്തിക്കൊണ്ട് തരൂരിനെ ഈ പാർട്ടിക്ക് ആവശ്യമാണ് എന്ന രാഹുൽ ഗാന്ധിയുടെ ഉറപ്പ് CPM കേന്ദ്രങ്ങളിൽ വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ കേരളത്തിലെ പാർട്ടി തീരുമാനങ്ങളിൽ തരൂരിന്റെ ശബ്ദമുണ്ടാകുമെന്നും തെരഞ്ഞെടുപ്പ് വിജയത്തിന് തരൂരിനെ കൂടെ നിർത്തി പ്രവർത്തിക്കണമെന്നും രാഹുൽ ഗാന്ധി നിർദ്ദേശിച്ചതോടെ CPM കരുതിയ വിടവ് അടയുകയായിരുന്നു. വെറുപ്പിന്റെ അങ്ങാടിയിൽ സ്നേഹത്തിന്റെ കട തുറന്ന രാഹുൽ ഗാന്ധിയാണ് തന്റെ നേതാവെന്ന് തരൂർ തന്നെ പരസ്യമായി പ്രഖ്യാപിച്ചതോടെ മുഖ്യമന്ത്രിക്കും ഇടത് മുന്നണിക്കും മറുപടി ഇല്ലാതായിരിക്കുകയാണ്. 17 വർഷമായി താൻ കോൺഗ്രസിനൊപ്പമുണ്ടെന്നും താൻ എങ്ങോട്ടും പോകുന്നില്ല എന്നും തരൂർ വ്യക്തമാക്കിയത് കുത്തിത്തിരിപ്പുകാർക്കുള്ള അന്ത്യശാസനം കൂടിയാകുന്നു. കൊച്ചിയിലെ പരിപാടിയിലോ മറ്റോ ഉണ്ടായ അവഗണനയെ മറ്റു രീതിയിൽ കാണിച്ചുകൊണ്ട് തരൂരിനെ പാർട്ടി വിരുദ്ധരാകാൻ ശ്രമിച്ചവർക്കും ആ വിടവിലൂടെ തരൂരിനെ സ്വന്തമാക്കാൻ നോക്കിയ CPMിനും ഇത് രാഷ്ട്രീയമായി വലിയൊരു തിരിച്ചടിയാണ്. KC വേണുഗോപാലിന്റെ ശക്തമായ ഇടപെടലിലൂടെ കോൺഗ്രസ് ഹൈക്കമാൻഡ് തരൂരിനെ പൂർണ്ണമായും ഏറ്റെടുത്തിരിക്കുന്നു. ഇതോടെ കോൺഗ്രസ് ഒറ്റക്കെട്ടാണെന്ന സന്ദേശം വീണ്ടും ജനങ്ങളിലേക്ക് എത്തുകയാണ്. ഇന്ന് KPCC യോഗം ചേർന്നപ്പോൾ അത് CPMന്റെ എല്ലാ ഗൂഢാലോചനയുടെയും അന്ത്യമായി മാറുന്നു. തരൂരിനെ പോലെ ഒരു നേതാവിനെ ചേർത്ത് പിടിക്കുന്നതിലൂടെ കേരളത്തിന്റെ ഭരണ തുടർച്ച സ്വപ്നം കാണുന്ന ഇടത് സർക്കാരിന് കോൺഗ്രസ് നൽകുന്ന ഏറ്റവും വലിയ പ്രഹരമായി ഈ അനുനയ നീക്കം മാറുകയാണ്.
ശശി തരൂർ CPMുമായി ചർച്ച നടത്തുന്ന വലിയ വാർത്തകൾ വന്നിരുന്നു. ഇന്നലെ അദ്ദേഹം നേതാക്കളെ കണ്ടു, ഇന്ന് KPCയിലും വന്നു. എന്തുകൊണ്ടാണ് തരൂരിന്റെ പേര് ഇങ്ങനെ കോൺഗ്രസ് വിട്ടുപോകുന്നുണ്ട് പട്ടികയിൽ എപ്പോഴും നിൽക്കുന്നത്?
ഞങ്ങൾ വടക്കേ മലബാറിലൊരു പാട്ടുണ്ട്, കൊല്ലാതെ കൊണ്ടുവന്നത് നീയേ ചാപ്പ, ഇന്നെന്നെ കൊല്ലിച്ചത് നീയേ ചാപ്പ.
ഈ എവിടെയാണ്?
അപ്പൊ മനസ്സിലായോ?
കോൺഗ്രസിലാണോ ഉള്ളത്?
ചാപ്പയല്ല, നിങ്ങളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്.
ഞങ്ങളെ കുറിച്ച് കോൺഗ്രസിലാണ്.
ഈ നിങ്ങൾ മാധ്യമങ്ങൾ ഒരു ദിവസം പറയും ശശി തരൂർ CPM-നോട് ചർച്ച നടത്തി.
കാരണം
ശശി തരൂർ നിഷേധിച്ചാൽ നിങ്ങളിപ്പോൾ അത് വിശ്വസിക്കുന്നില്ല.
ഇല്ല, KC Venugopal ചർച്ച നടത്തി നിങ്ങൾ പറയാറില്ല, രമേശ് ചെന്നിത്തല ചർച്ച നടത്തുന്നു പറയാറില്ല, തരൂരിന്റെ പേര് മാത്രം എങ്ങനെയാ വരുന്നത്?
ഇതിനകത്ത് നിങ്ങൾ പറയുന്നത് തരൂരിന്റെ പേര് പറയുന്നതിനകത്ത് ഒരു കാര്യമില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്, അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഞാൻ ആ കാര്യങ്ങളെക്കുറിച്ചൊന്നുമില്ല. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗമാണ് അദ്ദേഹം. അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിൽ വളരെ സജീവമായി ശക്തമായിട്ട് പാർട്ടി നിർദ്ദേശങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഉറപ്പിക്കാം.
ഇപ്പൊ എന്താണ് ഈ ഒരു തരൂരുമായി ബന്ധപ്പെട്ട് വീണ്ടും വാർത്ത വരേണ്ട ഒരു സാഹചര്യം ഉണ്ടല്ലോ?
വാർത്ത നിങ്ങൾ ഉണ്ടാക്കിയത്
അല്ല, കൊച്ചിയിലെ പരിപാടിയിൽ അദ്ദേഹത്തെ അവഗണിച്ചു.
നിങ്ങളെ ഇപ്പൊ അതൊക്കെ അതൊന്നും ഇനിയിപ്പം വീണ്ടും കുത്തിപ്പൊക്കി പ്രശ്നം ഉണ്ടാക്കണ ഉദ്ദേശമെങ്കിൽ
അദ്ദേഹം അത് നിഷേധിച്ചിട്ടില്ല. അല്ല, അദ്ദേഹം അത് നിഷേധിച്ചിട്ടില്ല.
തരൂരിനോട് മാത്രം AICCക്ക് എന്താ ഇത്ര വലിയ ഔദാര്യം? വീണ്ടും വീണ്ടും ഇത്രയേറെ പരസ്യ പ്രതികരണങ്ങൾ നടത്തിയിട്ടും വലിയ ഇളവ് കൊടുക്കുന്നല്ലോ അദ്ദേഹത്തിന്, വലിയ ഇളവ് കൊടുക്കുന്നുണ്ടല്ലോ.
എന്ത് ചെയ്യണമെന്നാ താങ്കൾ ആഗ്രഹിക്കുന്നത്? എന്ത് ചെയ്യണമെന്നാ താങ്കൾ ആഗ്രഹിക്കുന്നത് പറഞ്ഞ
ഇല്ല, വലിയ ഇളവ് കൊടുക്കുന്നുണ്ട്. അച്ചടക്കം പ്രശ്നമല്ല, പരസ്യ പ്രതികരണം നടത്താം, സർക്കാരിനെ പുകഴ്ത്താം, മോദിയെ പുകഴ്ത്താം.
ഞങ്ങള്
തരൂരിന് മാത്രം പ്രത്യേക ഇളവ് എന്താ? AICCയുടെ ജനറൽ സെക്രട്ടറി, സംഘടനാ ചുമതല ജനറൽ സെക്രട്ടറി അല്ലേ?
എന്തായാലും എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങളുടെ പാർട്ടിയുടെ ഡിസൈൻ എന്ന് പറയുന്നത് അങ്ങനെയായിപ്പോയി. എതിരഭിപ്രായങ്ങളുണ്ടെങ്കിൽ അവരെ 52 വെട്ടി വെട്ടി കൊന്നു തീർക്കുക എന്നുള്ളതല്ല ഞങ്ങളുടെ ശൈലി. മനസ്സിലായില്ലേ? ഞങ്ങളുടെ ശൈലി എതിരഭിപ്രായങ്ങളെ സ്വീകരിച്ച് അത് നല്ല കാര്യങ്ങളുണ്ടെങ്കിൽ ആ നല്ല കാര്യങ്ങൾ കൂടെ കുറിച്ച് മുന്നോട്ട് പോകുക, ആ എതിരഭിപ്രായങ്ങളൂടെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ശൈലി. അതല്ലാതെ കുഞ്ഞികൃഷ്ണൻ ഒരു അഭിപ്രായം പറഞ്ഞ ഉടനെ ആ കുഞ്ഞികൃഷ്ണൻ ചെയ്ത എത്രയോ ത്യാഗങ്ങൾ, എന്റെ നാട്ടുകാരനാണ്, അതെല്ലാം ഒരു ദിവസം മറന്നിട്ട് കുഞ്ഞികൃഷ്ണൻ ഇപ്പൊ കോടാലിയായി എന്ന് പറയുന്ന പോലെ അങ്ങനെ പറയാൻ പറ്റൂല. ഞങ്ങളുടെ പാർട്ടിക്കകത്ത് എന്തായാലും കോൺട്രിബ്യൂഷൻ നടത്തുന്നവരാണ് എല്ലാ നേതാക്കന്മാരും. അവർക്ക് വ്യക്തിപരമായ അഭിപ്രായം ഉണ്ടാകും, പക്ഷെ പാർട്ടി അഭിപ്രായങ്ങളോട് ചിലപ്പോൾ എതിരായിരിക്കും. അപ്പൊ ആ അഭിപ്രായങ്ങൾ എതിരാണെങ്കിൽ എന്താണ് നിങ്ങൾ എതിർപ്പിന് കാരണം എന്ന് ചോദിക്കും, ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കും, അതിനനുസരിച്ച് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കും. ഗത്യന്തരമില്ലാതാകുമ്പോൾ മാത്രം ആ പാർട്ടി ഏതെങ്കിലും നടപടിയെടുക്കാറുള്ളൂ.
ഈ നരേന്ദ്രമോദി.
ഓക്കെ.